കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം കോളേജിൽ പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തു. പെൺകുട്ടികളുടെ ആർത്തവ ശുചിത്വം ലക്ഷ്യം വെച്ചാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്.
മൊണ്ടേലസ് ഇന്ത്യ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ വിഭാഗമായ കൊക്കോ ലൈഫിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് മെൻസ്ട്രുവൽ കപ്പ് എത്തിച്ചു നൽകിയത്. അഫ്പ്രോ എന്ന സന്നദ്ധ സംഘടന വഴിയാണ് പദ്ധതി നടപ്പാക്കിയത്. കൊക്കോ ലൈഫ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെ ഭാഗമായാണ് JPM arts and science കോളേജിൽ പെൺകുട്ടികൾക്ക് കപ്പ് വിതരണം ചെയ്തത്. ആർത്തവ ശുചിത്വം ലക്ഷ്യം വെച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. കട്ടപ്പന വനിതാ സെൽ എഎസ്ഐ അമ്പിളി കെ കെ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഫ്പ്രോ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ മുഖ്യപ്രഭാഷണവും മെൻസ്ട്രൽ കപ്പ് വിതരണവും നടത്തി. അഫ്പ്രോ സ്റ്റേറ്റ് കോർഡിനേറ്റർ സിനോജ് സേവ്യർ, മോണ്ടോലിസ് ടെക്നിക്കൽ എക്സിക്യൂട്ടീവ് എൽദോസ്, JPM college principal doctor Johnson V, അഫ്പ്രോ coordinator Kumari Merlin Mathew എന്നിവർ സംസാരിച്ചു. idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.